Krishna Guruvayurappa Sharanam. Shri guruvayurappanന്റെ ഉഷപൂജ അലങ്കാരവർണ്ണന. 3 മണിയോടുകൂടി ശ്രീകോവിൽ നട തുറക്കുകയും മേൽശാന്തി നിർമാല്യം വാരി എണ്ണാഭിഷേകം ചെയ്ത് വാകച്ചാർത്ത് ചെയ്ത് ശംഖാഭിഷേകം, സ്വർണകുംഭാഭിഷേകം എന്നിവ നടത്തിയതിന് ശേഷം മലർ നിവേദ്യത്തിന് നട അടയ്ക്കുകയും ചെയ്തു. മലർ നിവേദ്യം കഴിഞ്ഞ് ശ്രീ guruvayurappanന്റെ തിരുമുഖം ചന്ദനത്താൽ ചാർത്തി നെറ്റിയിൽ ഒരു സ്വർണഗോപി ചെവിപ്പൂക്കൾ വെച്ചു, മാറത്ത് ഒരു സ്വർണഗോപി തിലകം വെച്ച് ഒരു മാലയും ചാർത്തി, പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകം ഉടുപ്പിച്ച് കയ്യിൽ ഓടക്കുഴലും കൊടുത്തു. ചുവപ്പ് പട്ടും വെള്ളപ്പട്ടും കൂടി ചേർത്തിട്ടാണ് ഇന്ന് ഭഗവാൻ ഉടുത്തിരിക്കുന്നത്. അത് നല്ല ഭംഗിയോട് കൂടിയിട്ട് മേൽശാന്തി ചാർത്തിയിട്ടുണ്ട്. സ്വർണ്ണ കിരീടം വെച്ച് കിരീടത്തിന്മേൽ 2 തിരുമുടി മാലകളും 2 വലിയ വനമാലകളും ഒരു നന്ദ്യാർവട്ടം പൂവ് കൊണ്ട് മാത്രം, പിന്നെ തെച്ചി, തുളസി, താമര എന്നിവ കൊണ്ട് ഉള്ള മാലയും. ശ്രീ guruvayurappan പുഞ്ചിരി തൂകിയിട്ടാണ് ശ്രീലകത്ത് നിൽക്കുന്നത്. എല്ലാ തിലകങ്ങളും നല്ല നിറശോഭയോടുകൂടി ഭഗവാന്റെ മുന്നിലുള്ള നെയ്വിളക്ക് മുഴുവൻ നല്ല ശോഭയോടുകൂടി ചാർത്തിയിരിക്കുന്നു. നട തുറക്കുന്ന സമയത്ത് ഭഗവാൻ പുഞ്ചിരി തൂകി ഭക്തജനങ്ങളെ വരവേൽക്കാൻ, ഭഗവാനെ കാണുവാൻ, ശ്രീ guruvayurappanനെ കാണുവാനായി ഭക്തജനങ്ങൾ ഹരേ രാമ മന്ത്രം ചൊല്ലി ഭഗവാന്റെ അടുത്തേക്ക് ഓടിച്ചെല്ലുകയും ഭഗവാൻ ഭക്തജനങ്ങളെ അനുഗ്രഹിക്കുകയും ആ പുഞ്ചിരി തൂകി നിൽക്കുന്ന ആ കണ്ണനെ നിങ്ങളെല്ലാവരും മനസ്സിൽ ധ്യാനിച്ച് ഹരേ Guruvayurappa Sharanam പ്രാർത്ഥിച്ച് ഭഗവാന്റെ പാദത്തിൽ നമസ്കരിക്കുക. ശ്രീ guruvayurappan എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നാരായണ നാരായണ നാരായണ.